അപ്പോൾ നമ്മളെ മീൻ പീര വറ്റിച്ചതും നത്തൽ നല്ല മത്തൻ ഒഴിച്ച് കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മേൻ്റെ പയറുപ്പേരിയും കൂടി ഉണ്ട്.
അതെ, ചോറ് കഴിക്കാം.
അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം അല്ലേ?
മൂന്നമ്മമാരും.
മൂന്നമ്മമാരും ചോറ് കഴിക്കുന്നു.
മൂന്നമ്മമാരല്ലേ?
ഉം.
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മ ഒരു ഉച്ചവിശേഷമായിട്ടാണ് വന്നിട്ടില്ലേ. കുറേ ദിവസമായി എല്ലാം വേണം ഉച്ചവിശേഷമായിട്ട് വന്നിട്ട്.
അതെ,
ഉച്ചക്ക് നമ്മളെ സ്പെഷ്യൽ ഇന്ന് എന്തെല്ലാന്ന്.
ഉച്ചക്ക് അധിക ദിവസം ഒന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ liji ഉണ്ടാവില്ല, അങ്ങനെയല്ലാന്ന്. ഇന്നലെ ഞാനുണ്ടായി, ഇന്നലെ liji ഉണ്ടായിട്ട് അങ്ങനെ.
ആ അപ്പോൾ ഇന്ന് ഉച്ചക്ക് നല്ല നത്തല് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മ നത്തല് എന്നാ പറയല് ചെറിയ. അപ്പോൾ നിങ്ങളെ നാട്ടിലെല്ലാം അതിനാ എന്നാന്ന് പറയലെന്ന് കമൻറ്റ് ചെയ്യണം.
നത്തോലിയാ.
അത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ നാട്ടിലെല്ലാം എന്നാന്ന് പറയലെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മ നത്തല് എന്നാ പറയല്. പിന്നെ കൂടാണ്ട് ഞാൻ അന്ന് പച്ചക്കറി നട്ടരാ ഞാൻ പറഞ്ഞിട്ടേ എനക്കൊരു മത്തൻ പിടിച്ചിട്ടുണ്ട്. ആ മത്തൻ മുറി പറിച്ചു.
അതെ,
പറിക്കുന്ന വീഡിയോയിൽ കാണിക്കണം എന്നെല്ലാം വിചാരിച്ചു. പക്ഷെ ഇന്ന് പറിച്ചു, ഞാൻ ഇത് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ
ഇപ്പൊ എല്ലാവർക്കും തിരക്കായി. ഞാൻ പിന്നെ അടിക്കലും തുടക്കലെല്ലാം ആയതുകൊണ്ട്.
അതെ, ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ ഒന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട്. പിന്നെ ഇത്രയും ദിവസം വെച്ച് പിന്നെ വള്ളിയെല്ലാം ഉണങ്ങലായി, അത് പിന്നെ കേടായി പോണ്ടാ വെച്ചിട്ട് ഞാൻ പറിച്ചിട്ട് മുറിച്ചു.
അതെ
അപ്പം അന്ന് അമ്മ പറഞ്ഞു മത്തനെ കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഒഴിച്ച് കറി ആക്കലുണ്ട് ലിജിയെ, നമുക്കത് വീഡിയോയിൽ നിന്ന് കാണിക്കാം.
അതെ, അതുണ്ടാക്കാം.
അപ്പം ഇന്ന് രണ്ട് കറിയാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത് കാണിക്കുന്നത്. ഒന്ന് വെജ് കറി, ഒന്ന് മീനിൻ്റെ റൈറ്റും. അമ്മയും ഉണ്ടായതുകൊണ്ട് അമ്മക്ക് മീനൊന്നും കൂട്ടിക്കൂടാത്തതുകൊണ്ട് നമ്മ മത്തൻ്റെ മത്തൻ്റെ ഒരു
കോഴിക്കോട് അതുകൊണ്ട് നമുക്കിത് ഒഴിച്ചെറിയാക്കാം, പയറുപ്പേരിയും ആക്കാം.
മത്തൻ്റെ ഒരു ഒഴിച്ച് കറിയാക്കിയിട്ടുണ്ട്.
അതെ,
പിന്നെ നമ്മളെ നത്തൽ പീര വറ്റിച്ചതും. അതാണ് ഇന്നത്തെ ഉച്ചവിശേഷം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം ഇതാണ് ലിജിയുടെ മത്തൻ. നമ്മൾ ഈ പീടിയെന്നെല്ലാം വാങ്ങുന്നതിൻ്റെ കുരു ചാടിയിട്ട് അങ്ങനെ ഉണ്ടായതാണ്.
അതെ.
അപ്പോൾ മറ്റേ സാധാരണ മത്തനല്ല, ഈ പീടിയെന്ന് മേടിക്കുന്ന അങ്ങനത്തെ മഞ്ഞ മത്തൻ അതാണ് ഇത്. നല്ല പൊടിപ്പുണ്ടാവും ഇത്.
അപ്പൊ ഇത് ആ ഒരു മത്തൻ തേച്ചുണ്ട് കേട്ടാ, കുഞ്ഞു മത്തനാണ്.
ചെറിയ കുഞ്ഞു മത്തനാണ്.
ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് മുറിച്ചിടാം അല്ലമ്മ.
അപ്പോൾ പിന്നെ
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി വേണ്ടമ്മ?
മുളക് പൊടി വേണ്ട, പച്ചമുളകും ജീരകവും തേങ്ങയും അങ്ങനെയാണ്.
അതെ, പച്ചമുളകും മഞ്ഞൾപ്പൊടി. ആ ആ വേവിക്കുമ്പോൾ പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടണ്ടു അല്ലേ?
അതെ,
അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും വേണമെന്ന് വെച്ചിട്ട് ഞാൻ മുളക് പൊടിയെല്ലാം എടുത്തോണ്ട് വെച്ചു.
മുളക് പൊടി വേണ്ട.
ആ അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, ഇനി തേങ്ങ ഇത് മൂന്ന് ദിവസം തന്നെ വേണ്ടേ?
നമുക്ക് എത്ര വിസിൽ
രണ്ട് ദിവസം നിൻ്റെ കുക്കറിൽ എങ്ങനെയാണെന്ന് അറിയില്ല. രണ്ട് ദിവസം അടിച്ച് നമുക്ക് ഓഫാക്കി വെക്കാം.
വേവ്.
അപ്പോൾ പിന്നെ അപ്പോൾ തേങ്ങയും ജീരകവും നമുക്ക് അരച്ചെടുക്കാം.
ആ ഒന്ന് ഒതുങ്ങിയാൽ മതി അല്ലേ?
നല്ലോണം അരയണ്ട, ഒന്ന് ഒതുക്കിയാൽ മതി.
അപ്പം മത്തനിടുന്ന് വേകുമ്പോഴത്തേനും നമുക്ക് ഇതിലെ അരപ്പെല്ലാം റെഡിയാക്കി എടുക്കാം. തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം, ഒന്ന് ഒതുക്കിയെടുക്കാം.
അപ്പം നമ്മൾ നത്തൽ പീര വറ്റിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് മുറിച്ചിട്ടുണ്ട്, രണ്ട് കുടംപുളി എടുത്തിട്ടുണ്ട്.
അതെ,
അപ്പം ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉള്ളി കുറച്ച് കൂടുതൽ വേണം അല്ലേ?
ആ പീരക്ക് ഉള്ളി കുറച്ച് കൂടുതൽ വേണം. നത്തലും കുറച്ചുണ്ട്. പിന്നെ ചെറിയ നത്തല, നല്ല പീര വറ്റിക്കേണ്ട നത്തലാണ്.
അതെ.
അത് കണ്ടിട്ട് ഇന്നലെ സന്ധ്യക്ക്, സന്ധ്യക്കല്ല എട്ട് മണി ടൈം തോന്നുന്നില്ലേ, ഏഴ് ഏഴ് മണി ഏഴര ടൈം അന്നേരം ഞാൻ വാങ്ങിയിട്ട് അന്നേരം തന്നെ മുറിച്ചിട്ട് പിടിച്ചിട്ട് വെച്ചാണ് പീര വറ്റിക്കായി വെച്ചിട്ട്. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കായാലും നമുക്കെല്ലാവർക്കും.
അതെ.
അപ്പം അതും കൂടി ആക്കിയാൽ അപ്പം ഇതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ അപ്പോൾ പച്ചമുളകും ഉള്ളിയും നമ്മളെ കൊടംപുളി രണ്ടെണ്ണം അത് ഇട്ടിട്ടുണ്ട്.
ഉണ്ട്. അതെ,
അപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി
ലേശം കരിവേപ്പില കറിവേപ്പില കൊണ്ട് ഇട്ട് കൊടുക്കുക.
ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര ടീസ്പൂൺ വേണ്ടി വരും അമ്മ?
രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ആ
ഇതിൽ പിന്നെ കുരുമുളകൊന്നും ഇടുന്നില്ലല്ലോ.
അതെ, ഈ പീര വറ്റിക്കുന്നതിൽ കുരുമുളകൊന്നും ഇടയില്ല കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ മുളകും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അത്
വഴറ്റിയിട്ടും ആക്കലുണ്ടല്ലേ?
വഴറ്റിയിട്ട് വെക്കാം. ഇതിപ്പോൾ നമുക്കിങ്ങനെ വേവിച്ചിട്ട്
ആ ഇത് നമ്മൾ ഹെൽത്തി പീര വറ്റിച്ചത്.
ഇത് വഴറ്റുന്നൊന്നുമില്ല.
ആ ഇനി
പിന്നെ ഇത് കുറച്ച് വേകുമ്പോൾ അതിൽ മീനിട്ട് കൊടുക്കും.
അപ്പോൾ നമുക്ക് ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ അധികം എണ്ണയിൽ വഴറ്റിയൊന്നും കഴിച്ചുകൂടാമ പറയുന്നേക്കാം.
അത് നമ്മ ഇപ്പം ഇങ്ങനെ നാടൻ കറി അങ്ങനെയല്ലേ വെക്കലുള്ളൂ, അധികം അങ്ങനെ വഴറ്റലൊന്നുമില്ല. എന്നിട്ട് വാങ്ങുമ്പോൾ ലേശം കടുക് വറുത്തിടും, അല്ലെങ്കിൽ പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും.
പച്ച വെളിച്ചെണ്ണ നോക്കും.
അങ്ങനെയാണ്
അപ്പോൾ അയാ ഉപ്പിടണ്ടേ? ഇപ്പോൾ ഉപ്പൊന്ന് പതച്ച് കഴിഞ്ഞതിന് ശേഷം ഇടണ്ട്.
ലേശം പതച്ചിട്ടാകുമ്പോൾ ഇടാം. എന്താ വെച്ചാൽ വഴറ്റുന്നില്ലല്ലോ, വഴറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ്
അട വേവട്ടെ. അമ്മ ഇടക്ക് ഫ്രീ ടൈമാണ് കുക്കിങ്ങിൽ.
ഇതൊക്കെ പറിക്കട്ടെടോ പേരക്ക. കറി അട പോകുമ്പോൾ പേരക്ക പറിക്കാം.
രാവിലെ ഇതിനേക്കാളും വലുതുണ്ടായിനി. ഇതിൻ്റെ ഉള്ളിൽ നല്ല ചോപ്പാണ് ഈ പേരക്കേൻ്റെ.
ചുവന്ന പേരക്ക അല്ലേ?
അത് കുറച്ചും കൂടി പഴുക്കാൻ വെച്ചാൽ പിന്നെ അത് വാവലെല്ലാം കടിച്ച് നിന്നു നമുക്കൊന്നും കിട്ടൂല. അതുകൊണ്ടാ വേഗം തന്നെ പറിക്കുന്നെല്ലാം.
പറിച്ചിട്ട് അവിടെ വെക്കാം, അവിടുന്ന് പഴുക്കട്ട്.
നമ്മളപ്പുറത്തെ വീട്ടിൻ്റെ അടുത്തില്ലേ, അത് ഭയങ്കര മധുരാന്ന്.
അത് ചെറിയ പേരക്കയാണ്, നല്ല മധുരമാണ്.
മധുരം
അത് നാടൻ പേരക്കയായിട്ടാണ്. പക്ഷെ ഇത് വേറെ പേരക്ക.
അത്ര മധുരം ഇല്ല ഇത്, പക്ഷെ ഉള്ളിൽ ഭയങ്കര ചോപ്പായത്.
ഇത് ഉള്ളു ചുവപ്പ്.
അതിൻ്റെ ഉള്ളിൽ വെള്ള കളറാണ് ഉണ്ടാവല്.
അത് നല്ല മധുരം. ഇത് മധുരം കുറവ്. അപ്പം നമുക്കത് മുറിച്ചിട്ട് തിന്നാം.
നേരത്തെ ഇതിനേക്കാളും വലുതാ കിട്ടിയത്.
ചൂടിന് ഇങ്ങനത്തെ എല്ലാം മുറിച്ച് തിന്നാ നല്ലതാണ് നമ്മ ഇടക്ക്.
ആ അന്നത്തെ ആ കപ്പൊക്കെ എന്ത് മധുരല്ലേ.
നല്ല മധുരം ഉണ്ടായിട്ടേ.
ഉം. അപ്പം അങ്ങനത്തെ എന്തെല്ലോ തന്നെ തിന്നിട്ട് വെള്ളം കുടിച്ചാൽ മതിയാകുന്നില്ല. എത്രയാ വെള്ളം കുടിക്കുന്ന ഈ ചൂടിന്. ഒരു കാലം വെള്ളം തിളപ്പിച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ കാദ്യം വെക്കണം. ഒരേ വെള്ളം കുടിക്കൽ തന്നെ. നമുക്കിത് മുറിക്കാം.
നമ്മളെ മാങ്ങയും പഴുത്തിട്ട് വീഴാൻ തുടങ്ങിട്ടാ.
അതെ, നമ്മൾ മാങ്ങ ഇപ്പോൾ ഓരോന്ന് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഗോമാങ്ങയാണ്.
മാങ്ങ നമുക്ക് പഴുക്കാം. അത് നോക്കണം അതിനുള്ളിൽ കൂടിയിട്ട്.
സുബ്രു ശംഖു വന്നിട്ട് നോക്കേന്ന്.
ആ.
ശംഖു, അത് നിന്റെ അനിയത്തി പേപ്പറിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇറച്ചി കൊണ്ടുവന്നേരം പേപ്പർ വലിയ പേപ്പർ ഉണ്ടായി, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇതേപോലെ നടക്കുമ്പോൾ ശംഖു പേടിച്ചൊരോട്ടം പ്രേതാറ്റാന്ന് വിചാരിച്ചിട്ട്.
ഉം.
ഇപ്പൊ നമ്മളെ വീട്ടില് മൂന്നാമത് ഒരാളും കൂടി വന്നിട്ടുണ്ട്. ഇതാ കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണേ, എൻ്റെ അമ്മ ഇപ്പം പ്രസവിച്ചാന്ന് കേട്ടാ. പ്രസവിച്ചിട്ട് എവിടെയാ ഉണ്ടായിനി, ഇപ്പൊ ഇവിടെ കൊണ്ടാക്കി നമ്മളടുത്ത്.
അതെ
കുഞ്ഞിപ്പെണ്ണേ, ശംഖുവിനെ പോലെ തന്നെയാ നിന്റെ വാലെല്ലാം നല്ല ഇതങ്ങത്തെ അങ്കവാലി.
അതെ. ആ.
ആ ഓ ഓ
ഓളും പെരുങ്ങി പെരുങ്ങി അടുത്തേക്ക് വരല്ലേ.
ഉം
എല്ലാവരും പറയും പൂച്ചനെ നോക്കണം നോക്കണം എന്നെല്ലാം പറയും. ഇത് ചെറുതുണ്ടാകുമ്പോൾ നമ്മളെ മാനത്ത് ഞമ്മ ഇഞ്ചക്ഷൻ വെക്കുകയെല്ലാം ചെയ്തിന്.
ഉം
ഇപ്പൊ ഒന്നും ചെയ്യില്ല. ഇപ്പൊ എല്ലാവർക്കും പൊരുന്നില്ലേ.
ഉം ഇവൻ ഇത് ഇവള് പോരുന്നത് അത്രേ, പൊരുന്ന് പൊരുന്ന് വരുന്നുണ്ട്.
ഇപ്പൊ ആ പെണ്ണു ഓളും പൊരുന്നത്രേ. എന്നാലും
ഇതാ നിന്റെ പേപ്പർ, എന്നാ കളിച്ചോ.
നമ്മൾ മീൻ വെക്കുന്നുണ്ട്, അതിന് കാവലാന്ന് ഇവര്.
ഒരാളിതാ ഈടിയുണ്ട്. ഇത്രയും നേരം ഫൈറ്റാണ്ടായിനി. അപ്പൊ നമ്മളെ ഉള്ളിയെല്ലാം പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ നത്തൽ മീൻ ഇട്ട് കൊടുക്കാം കേട്ടാ.
ചെറിയ നത്തലാണ്, അതിൽ ഒന്നായിട്ടുണ്ട് വലുത്.
അതിന് തീരായിട്ട് ചെയ്താ തിരിയും ചെയ്ത്. ഇത് നല്ല കറുമുറ പൊരിച്ചാലും നല്ല ടേസ്റ്റാണ് നത്തല്.
ഉം. ഉം.
ഇങ്ങനെ പറക്കി പറക്കി തിന്നാൻ വേണ്ടിയിട്ട്.
പറക്കി തിന്നാലേ.
അപ്പം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം ഇനി നമുക്കിതിലേക്ക്. വെള്ളം ഒരുപാട് വെച്ചുകൂടാട്ടാ, ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ഇത് കറി പോലെയാവും.
ഇങ്ങനെ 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 ആവിയിൽ ഇങ്ങനെ വേവണം നല്ല.
ആവിയിൽ വേവണല്ലേ. ചെറിയൊരു വേവയില്, കുഞ്ഞി മീനല്ലേ, ഒന്ന് പതച്ചാട് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം അല്ലമ്മ.
ഉം. ഉം. തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇടാം.
അപ്പോൾ നമ്മളെ മത്തൻ കറീൻ്റെ പരിപാടി നോക്കാം.
ഇതെന്നായി നോക്കട്ട്.
രണ്ട് വിസിലടിച്ചിട്ട് ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്തുവല്ലമ്മ, എന്തില്ലേ?
വെന്ത്.
നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിക്കാം.
അര.
അപ്പോൾ തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മത്തനിലേക്ക്. മത്തൻ പരിപ്പും ചേർത്തിട്ട് ഇതുപോലെ വെക്കലല്ലേ അമ്മ? പരിപ്പും പയറും ചേർത്തിട്ട് വെക്കലുണ്ട്.
അതെ, ചെറുപയറിൻ്റെ പെടും പയർ പരിപ്പിൻ്റെ ഒപ്പം ഇടും.
ആ മമ്പയറിൻ്റെ പെരട്ടി വെക്കലുണ്ട്, നല്ല ടേസ്റ്റാണ്.
അതെ, ടേസ്റ്റാണ്.
ഇത് വെറുതെ മത്തൻ ഒരു ഒഴിച്ച് കറിയാണ്.
ഒഴിച്ച് കറിയാണ്, നല്ല രസമാണ് അത്. ഇതാ
ലേഖമ്മ സ്പെഷ്യൽ മത്തൻ ഒഴിച്ച് കറി.
അല്ല, മുമ്പേ നമ്മ ഉണ്ടാക്കലുണ്ട്, പിന്നെ ഇപ്പം വീഡിയോയിലൊന്നും കാണിച്ചില്ല.
അങ്ങനെയുണ്ട്. ഉപ്പെല്ലാം പാകത്തിനുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു കട്ട് ഉപ്പും കൂടെ വേണം ചോറിനല്ലേ, ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കുറുങ്ങനെയാണ് വേണ്ടത്.
ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മത്തൻ കൊണ്ട് ഒഴിച്ച് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ വറവ് കഴിക്കണ്ടേ?
അവർക്ക് വറുക്കുന്നെങ്കിൽ വറുക്കാം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കൂട്ടാം. വേണമെന്നുള്ളവർ ഇട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ തേങ്ങ കൂട്ടിയ കറിയല്ലേ, ഇപ്പോൾ ഒഴിക്കണം പിന്നെ കട വറുത്തിടണമൊന്നുമില്ല.
വറുത്തിടണോ?
ഇപ്പം നമുക്ക് വായിക്ക് നല്ല ടേസ്റ്റ് വേണമെങ്കിൽ ലേശം വറുത്തിടാം. ഇപ്പം എല്ലാവർക്കും വായിക്ക് ടേസ്റ്റല്ലേ എല്ലാവരും നോക്കി.
അതെ. അപ്പം നമ്മളെ മീൻ ഇട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്, വെന്തിട്ടുണ്ടാവും. നമുക്കിതിലേക്ക് തേങ്ങയും മഞ്ഞൾ പൊടിയും കൂടി അമ്മ മിക്സ് ആക്കിയതാണ്. പിന്നെ ഇതാ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതെ, എല്ലാം കൂടെ ഇതിലേക്ക് കൊണ്ട് ചേർക്കാം.
എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് ചേർക്കാം.
ഇങ്ങനെ പീര ഇഷ്ടമുള്ളവർ ആരെല്ലാന്നുള്ള വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.
തീരെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല, മിക്കവാറും എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരിക്കും.
അതെ.
അപ്പോൾ തേങ്ങ മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തട്ടിപ്പൊത്തി കൊടുക്കണം അല്ലേ? ആദ്യം തന്നെ ഇളക്കാൻ പാടില്ല.
ഇല്ല, മതിയാ.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പ് കുറച്ച് കുറവാണ്.
നമ്മളെ പീര വറ്റിച്ചത് റെഡിയായി, ആ റെഡിയായി വരുന്നുണ്ട്.
പീര വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
രണ്ടിലും കൂടെ ഒന്നിച്ചങ്ങ് വറുത്തിടാം.
അതെ, എളുപ്പപ്പണിയാണ്.
ഒരു വറവിൽ രണ്ടും കഴിയണം.
അതെ, വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൽ
രണ്ടിലും കൂടെ ഒന്നിച്ചാണ് വറവ്.
മുമ്പെല്ലാം അങ്ങനെ ആക്കല്
അതെ, മുമ്പ് എല്ലാ എല്ലാ കറിയും വെച്ചിട്ട് ഒന്നിച്ചാണ് പിന്നെ വറുത്തത്.
വറുത്തിടല്.
എല്ലാത്തിലും കോരി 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 കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിലും അങ്ങ് ഒഴിച്ചു കൊടുക്കും.
അതെ, അതുപോലെയാണ് ഇന്ന് നമ്മ വറുത്തിടാൻ പോകുന്നത്.
അങ്ങനെ അതെ. രണ്ട് സ്പൂൺ ഇടാം അല്ലേ?
രണ്ടിനും കൂടി വേണ്ടേ? മതിയാ?
മതി.
രണ്ട് വറ്റൽമുളകും കൂടി ഇടാ. ഇതിലേക്ക് കടുകൊന്ന് പൊട്ടട്ടെ. കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഒഴിക്കാം കുറച്ച്, ബാക്കിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മളെ മത്തൻ ഒഴിച്ച് കറിയും ഇവിടെ റെഡിയായി. നത്തൽ പീര വറ്റിച്ചതാ ഇവിടെ റെഡിയായി.
liji അനിയത്തിയും പാലെടുത്ത് വരുമ്പോൾ ചോറും പയറുപ്പേരി ഞാൻ അപ്പുറം വെച്ചിന്.
ഇത്
പിന്നെ അടിക്കലും തുടക്കലെല്ലാം കഴിഞ്ഞു. ചോ പിന്നെ കറി വെക്കാനായിട്ടപ്പം ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം
എൻ്റെ അടിക്കലും തുടക്കലും രണ്ട് മൂന്ന് ദിവസം മുന്നേ കഴിഞ്ഞു. എന്താ വെച്ചാൽ ഇനി വിഷുവിൻ്റെ തിരക്കാകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതിയല്ലോ.
അതെ, ഇനി പിന്നെ അതെ ഒന്ന് ഇനിയിപ്പോൾ ഒന്ന് അവർക്ക് തുടക്കേ ഉള്ളൂ.
എന്താ വെച്ചാൽ നമ്മ കാരപ്പത്തിൻ്റെ പരിപാടികൾ നോക്കുന്നുണ്ട്, ഓർഡർ എടുക്കാൻ തുടങ്ങി.
അതെ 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 അതെ,
അപ്പോൾ അതിൻ്റെ എല്ലാം പരിപാടിയാകുമ്പോൾ എല്ലാം കൂടി സമയം കിട്ടൂല.
എല്ലാം കൂടെ ആവൂല. ഇന്നലെ ഞാൻ താഴെല്ലാം അടിക്കുകയും തുടക്കുകയെല്ലാം ചെയ്തു. ഇന്നിപ്പം മേലെ എങ്ങനെയാ വലിഞ്ഞ് കയറിയിട്ട് മേലെ അടിച്ചു തുടക്കുകയും ചെയ്തു.
നമുക്ക് പിന്നെ ഇവിടെ മേലൊന്നും ഇല്ലാത്തോണ്ട് സമാധാനം. സത്യം പറഞ്ഞാ മേലൊന്നും വേണ്ടമ്മേ, പണിയാന്ന്, കേറൊന്നും ചെയ്യില്ല.
മേ മേലെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് മടി പിടിക്കുന്നു. അപ്പം ഇങ്ങനെ കയറുന്നുള്ളൂ. ഒന്നത് കാലിന് സുഖമില്ലാണ്ട് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് കയറിയിട്ട് ഒരു കാലി അടിച്ച് തുടച്ചിട്ട് വന്നു. പിന്നെ ആഹാ, അപ്പം നമ്മളെ പേരിയുടെ ആയിട്ടുണ്ട്.
മാങ്ങ ഇട്ടിട്ട് ഇതേപോലെ പീര വറ്റിക്കലമ്മ, പച്ചമാങ്ങ കീറിയിട്ടിട്ട്.
രസമുണ്ടാവും, രസമുണ്ടാവും നല്ല. എന്നുവെച്ചാൽ മാങ്ങയുടെ അമ്മ കറിയെല്ലാം വെക്കുന്നില്ലേ.
അപ്പം നമ്മളെ മീൻ പീര വറ്റിച്ചതും നത്തൽ നല്ല മത്തൻ ഒഴിച്ച് കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മേൻ്റെ പയറുപ്പേരിയും കൂടി ഉണ്ട്.
അതെ, ചോറ് കഴിക്കാം.
അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം അല്ലേ? അപ്പോൾ നമ്മളെ രണ്ടമ്മമാരും ചോറ് കഴിക്കലായി.
അതെ,
നമ്മളെ മത്തൻ കറീൻ്റെ ടേസ്റ്റ് നോക്കുന്ന ഇന്ന് വസന്തമ്മയത്. അമ്മ എങ്ങനെയുണ്ട് മത്തൻ കറി?
നമുക്ക് ഇറച്ചി മീനൊന്നും പറ്റൂല, അതുകൊണ്ട്
അല്ലാതെ തന്നെ ഉപ്പ് ലേശം കുറഞ്ഞു.
ഉപ്പ് കുറവുണ്ടാ?
അതെ.
അതെ, അന്നേരം എനിക്ക് തോന്നി ലേശം ഉപ്പ് കുറവുണ്ട്. എന്ത് ലേശം ഇട്ടിനി, എന്നാലും ചോറിന് ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ വേണ്ടി വരുന്നു.
തനയുമ്പോൾ ഉപ്പ് കറി വെറും മത്തൻ കൊണ്ട് ഒരു ഒഴിച്ച് കറി.
നല്ല.
തേങ്ങയും ജീരകമെല്ലാം അരച്ചിട്ടേ.
അമ്മ മീൻ പീര എങ്ങനെയുണ്ട്?
ആ മീൻ ചോറ് തന്നെ, പക്ഷെ ചെറിയ കുഞ്ഞതായതുകൊണ്ട് ഒരു അതിൻ്റെതായിട്ടൊരു കുറച്ച് വലുതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ചെറിയ കുഞ്ഞിയല്ലേ, അപ്പം അതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു ടേസ്റ്റേ ഉണ്ടാവുള്ളൂ.
മുറിക്കുന്നെങ്കിൽ എന്താ പണിയാല്?
ആ ചോന്ന നത്തല് ചോന്ന നത്തല് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നില്ലേ വെള്ളേനേക്കാളും?
ആ ഏ ആ ഇത് വെള്ള നത്തലാണ്. ചോന്നാകുമ്പോൾ ഇതിനായിട്ട് കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കുറച്ചുകൂടി വലുതാവണം, ചെറിയ പിഞ്ചായി പോയി ഇത്. ചെറിയ കുഞ്ഞാൾ പിടിച്ചോണ്ടുവന്നത്. അതാ വാരി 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 പറഞ്ഞത് സന്ധ്യക്ക്.
ആ വാരി വാരി കോരി കോരി ആവണ്ടായിരിക്കും.
ഉം.
നാളെ ആ സമയത്ത് കൂടി ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ഉം, ഉം.
സന്ധ്യക്കൂയിലെ കൂടെ എല്ലാം മീൻ വരും. അപ്പോൾ രണ്ടാളും ചോറേക്ക്, ഞാനും ചോറേക്ക.
ഉം.
അപ്പോൾ ഞാനും ചോറേക്കലായി. മീൻ പീര നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ, ചെറുതായാലും മോശമൊന്നുമില്ല, നല്ല രസമുണ്ട്.
ഇതെയോ?
മത്തല്ല എനിക്ക് ഉപ്പ് കറക്റ്റാണ് കേട്ടാ.
ഇതാ.
എനക്ക് ഇത്രയും ഉപ്പ് കൊണ്ടു.
ആ അമ്മ കഷായം കുടിക്കുന്നോണ്ട് ചിലപ്പോൾ വായി എന്തോ പോലെ ഉണ്ടാവും അല്ലേ?
വായ കയ്പ്പ് തന്നെ.
ആ അതിൻ്റെ.
കഷായം കുടിക്കുന്നുണ്ടായിരുന്നു
ഉം.
രസമുണ്ട്.
മൂന്നമ്മമാരും.
മൂന്നമ്മമാരും ചോറ് കഴിച്ചു.
മൂന്നമ്മമാരല്ലേ?
ഉം.
അത് തലക്കല്ലം വെള്ളം വെച്ചു.
ചൂടായിട്ടാ
ഇപ്പൊ അമ്മയെ വിളിക്കുമ്പോ എല്ലാരും എന്തായിരിക്കും?
നീ ചോറ് കഴിക്കുന്നില്ലേ?
അത് പേര് കൂട്ടിയിട്ട് അമ്മ വിളിക്കണം.
കഴിക്കാൻ എന്റെ ചോറ് അവിടെ എത്തിച്ചിട്ടുണ്ട്.
ഞാൻ അമ്മമ്മേനെ വിളിക്കില്ല, അമ്മ, വസന്തമ്മ, വേഗമ്മ.
ഞാൻ നിങ്ങളെ ഏകമ്മേനെ അമ്മമ്മേനെ വിളിക്കല്. നല്ല രസം.
ഉം.
എന്തേ?
ഉം.
അപ്പൊ നീ ചോറ് കഴിച്ചോ?
ഉം.
ലോക ക്ലാസ്സിനായിട്ടായി കേട്ടാ. അപ്പൊ നമ്മ ചോറെല്ലാം കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടാ.
അതെ, ചോറ്.
അമ്മ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ടി വി കണ്ടോണ്ട് ഇരിക്കുന്നുണ്ട്. അമ്മക്ക് പുറത്തേക്ക് വരാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതെ, കാല് വേദനപ്പാ.
കാല് ഭയങ്കര വേദനപ്പാ, പുണ്ണ് അത് പൊട്ടിയിട്ട് കാണാൻ കഴിയുന്നില്ല.
അത് പിന്നെ ഉം, അത് തന്നെ നീരുണ്ട് കാലിന്, അതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. അതുകൊണ്ട് അമ്മ റെസ്റ്റിൽ തന്നെയാണ്.
അതെ
അതുകൊണ്ട് കൂടുതൽ അമ്മേനെ ബുദ്ധിമുട്ടിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്നിട്ട്.
അതെ അതെ.
അപ്പോൾ നമ്മ ചോറെല്ലാം കഴിച്ചു ഇങ്ങനെ.
ആടെ ഇരിക്കാൻ വിചാരിച്ചാ ആടെ ഇരു ഇരുട്ട് മാതിരി ക്ലിയർ കിട്ടുന്നില്ല.
ആ അതിൻ്റെ ഉള്ളിൽ എടുക്കുമ്പോൾ ക്ലിയർ ഇല്ല, പിന്നെ ജനലിൻ്റെ എല്ലാം ഇങ്ങനെ വട്ടടിക്കുന്നു.
അതെ
അപ്പോൾ പറഞ്ഞാലും വൃത്തി കേൾക്കുന്നില്ല അതിൻ്റെ ഉള്ളിൽ നിന്നും തോന്നും. കഴിഞ്ഞ ദിവസം വീഡിയോ പിടിച്ച് എല്ലാവരും പറഞ്ഞ് തിരിയുന്നില്ല എന്നിട്ടെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്.
അതെ.
പിന്നെ നമ്മളെ ഫോണിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്.
അത് അതുകൊണ്ടാണ് എറയത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയതാ ഉച്ചവിശേഷമായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണേ.
അതെ,
അപ്പോൾ വിഷു എല്ലാം എടുക്കാനായി. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു.
ഹാപ്പി വിഷു
അത് അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും bye Bye.
എല്ലാവർക്കും. Bye bye.